ചീമേനി തുറന്ന ജയിൽ ആശുപത്രിയിലെ സേവനം പൊതുജനങ്ങൾക്കും കൂടി ലഭ്യമാകും. ജയിലിന് സമീപത്ത് ആശുപത്രിക്ക് കെട്ടിടം നിർമ്മിക്കാൻ എം രാജഗോപാലൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 61 ലക്ഷം രൂപ അനുവദിച്ചു.
ചീമേനി ജയിലാശുപത്രിക്ക് വേണ്ടി പുതിയ കെട്ടിടം നിർമ്മിക്കും. ആശുപത്രി സേവനം പൊതുജനങ്ങൾക്കും ലഭിക്കുന്ന തരത്തിലേക്ക് നടപടിയാകുന്നു. എം രാജഗോപാലൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 61 ലക്ഷം രൂപ ചെലവഴിച്ച് ചീമേനി തുറന്ന ജയിലിന് സമീപത്ത് ആശുപത്രിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള ഭരണാനുമതി ലഭിച്ചു. തുറന്ന ജയിൽ അന്തേവാസികൾക്കായുള്ള ജയിൽ ആശുപത്രിയുടെ സേവനം കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ കിഴക്കൻ മേഖലയിലെ ജനങ്ങൾക്ക് കൂടി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എം രാജഗോപാലൻ എംഎൽഎയും കയ്യൂർ ചീമേനി പഞ്ചായത്ത് ഭരണസമിതിയും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. പിന്നീട് ജയിൽ ഡിജിപി ആയിരുന്ന ഋഷിരാജ് സിംഗ് ചീമേനി തുറന്ന ജയിൽ സന്ദർശിച്ചപ്പോൾ ഈ ആവശ്യം ഉന്നയിച്ച് എംഎൽഎയും പഞ്ചായത്ത് പ്രസിഡന്റും ചർച്ച നടത്തിയിരുന്നു. ജയിലിനകത്തുള്ള ആശുപത്രി ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ സുരക്ഷാ കാരണങ്ങളാൽ കഴിയില്ലെന്നും പുറത്ത് പുതിയൊരു കെട്ടിട സൗകര്യം ഒരുക്കി തന്നാൽ ഈ സേവനം നിശ്ചിത ദിവസങ്ങളിൽ ജനങ്ങൾക്ക് കൂടി നൽകുന്നതിന് തടസ്സമില്ല എന്നും അദ്ദേഹം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കെട്ടിടം നിർമ്മിക്കുന്നതിന് 61 ലക്ഷം രൂപ അനുവദിച്ചത്. കേരളീയ വാസ്തുശൈലി ഉൾച്ചേർത്ത് ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് കെട്ടിടം നിർമ്മിക്കുക. കൺസൾട്ടിംഗ് റൂമിന് പുറമെ office, pharmacy, lab, procedure, isolation, observation എന്നിവയ്ക്ക് പ്രത്യേകം റൂമുകളും നഴ്സിംഗ് സ്റ്റേഷൻ, ഡോക്ടേഴ്സ് റൂം, ശുചിമുറി, ബ്ലോക്ക്, അകത്തളം, വരാന്ത എന്നിവയും അടങ്ങിയ വിപുലമായ സൗകര്യമാണ് കെട്ടിടത്തിലുണ്ടാവുക. തുറന്ന ജയിൽ പെട്രോൾ പമ്പിന് സമീപത്തായാണ് കെട്ടിട നിർമ്മാണത്തിന് ജയിലധികൃതർ സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. Network news, Karivellur.